Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് മസ്റ്ററിങ്ങും പെൻഷനുമായും ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാനത്ത് റേഷനും പെൻഷനും മുടങ്ങാതിരിക്കാൻ വീണ്ടും മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ഏപ്രിൽ മാസം മുതലാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. രാജ്യത്തെ എല്ലാ മുൻഗണനാ റേഷൻ കാർഡുകാരുടെയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടിരുന്നു. 2024 മാർച്ച് 31-ന് മുമ്പ് ഇത് പൂർത്തിയാക്കണമെന്നും നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ റേഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത് ഈ വർഷം ഫെബ്രുവരി 20-നാണ്. സെർവർ തകരാർ മൂലം റേഷൻ കാർഡ് മസ്റ്ററിംഗ് സ്തംഭിക്കുകയും നിലവിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയുമായിരുന്നു. ഇതുവരെ സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത് 11% പേർ മാത്രമാണ്. തുടർച്ചയായ സെർവർ തകരാർ മൂലം മസ്റ്ററിംഗ് സ്തംഭനാവസ്ഥയിലായ സാഹചര്യത്തിലാണ് 3 മാസം കൂടി റേഷൻ കാർഡ് മസ്റ്ററിംഗിന് സമയം അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഏപ്രിൽ മാസം മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പ്. റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പിക്കുന്നതാണ് eKYC അഥവാ മസ്റ്ററിംഗ്. റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റുന്ന അംഗങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പാക്കുവാനാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. റേഷൻ കാർഡിൽ 5 വയസ്സിന് മുകളിലുള്ളവരാണ് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. ജൂൺ 31-ന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ സമയം നീട്ടി നൽകുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇത് ചെയ്യാൻ കൂടുതൽ സാവകാശം ലഭിക്കും. 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടേത് ആധാർ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ആധാർ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ ആധാർ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഉടനെ ചെയ്യുക. സാമൂഹ്യ സുരക്ഷാ പെൻഷനും മസ്റ്ററിംഗ് ആവശ്യമാണ്. ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷനുകളൊന്നും 2023-ൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മസ്റ്ററിംഗ് ചെയ്യേണ്ട സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ ഉടനെ തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ള 1600 രൂപ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് മുടങ്ങിയിരുന്നു. ഇനി വിഷുവിന് മുമ്പ് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ 3200 രൂപയും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ലഭിക്കില്ല. ഇനി എന്നാണോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത്, ആ മാസത്തെ പെൻഷൻ എപ്പോൾ മുതലാണോ വിതരണം ചെയ്യുന്നത് അന്ന് മുതലേ അവർക്ക് പെൻഷൻ ലഭിക്കൂ. അതായത് 2024 ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഏപ്രിൽ 20-ന് മുമ്പെങ്കിലും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ 1600 രൂപയുടെ വിതരണം പുരോഗമിക്കുകയാണ്. അതോടൊപ്പം പ്രഖ്യാപിച്ചിട്ടുള്ള 3200 രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയടക്കമുള്ള ആവശ്യങ്ങൾക്ക് വീണ്ടും സർക്കാർ കടമെടുക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്.
26-ാം തീയതി ചൊവ്വാഴ്ച കടപ്പത്ര ലേലം നടക്കും. അത് ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പെൻഷൻ ഉത്തരവ് വരികയും ഏപ്രിൽ ആദ്യ ആഴ്ചയിൽ തന്നെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. വിഷുവിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നത്. മാർച്ച് മാസത്തെ റേഷൻ വിതരണം നീട്ടി നൽകണമെന്ന് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ശനിയാഴ്ച മാത്രമേ റേഷൻ കടയിൽ വിതരണമുണ്ടാകൂ. കാരണം വ്യാഴം, വെള്ളി, ഞായർ ദിവസങ്ങളിൽ അവധിയായതിനാൽ ഈ മാസത്തെ റേഷൻ വാങ്ങാൻ ഇനി ശനിയാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ഏപ്രിൽ 12-ാം തീയതി വരെ ഭക്ഷ്യസാധനങ്ങൾ സപ്ലൈകോയിലൂടെ ലഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിഷു, ഈസ്റ്റർ, റംസാൻ പ്രമാണിച്ചാണ് സപ്ലൈകോയിലൂടെ വില കുറച്ച് സാധനങ്ങൾ വിൽക്കുന്നത്. 20ഓളം ശബരി ഉൽപ്പന്നങ്ങളും 12ഓളം മറ്റ് കമ്പനി ഉൽപ്പന്നങ്ങളും 2 രൂപ മുതൽ 20 രൂപ വരെ വിലക്കുറവിൽ ലഭിക്കും. കൂടാതെ സപ്ലൈകോ സബ്സിഡി ഉൽപ്പന്നങ്ങൾ 40 മുതൽ 200 രൂപ വിലക്കുറവിലും ലഭിക്കുന്നതാണ്. ഇങ്ങനെ 45 ഇനം ഭക്ഷ്യസാധനങ്ങളാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ 12-ാം തീയതി വരെ വിതരണം ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.